അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിത് അവിടെ അടിപൊളിയായിട്ട് പോകണു കേട്ടോ. ഇത് മുതൽ എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ. ഇത് മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണല്ലോ. അപ്പോൾ മദ്രസ ഇല്ല, സ്കൂളില്ല, ഒന്നുമില്ല, ഉറങ്ങന്നെ. അവിടെ ഉറങ്ങണതിനനുസരിച്ച് ഞാനും ഉറങ്ങന്നെ. അങ്ങനെ കിടക്കും. ഉറങ്ങല്ല, നമ്മൾ ഉണർന്നാലും അങ്ങനെ കിടക്കുമല്ലോ. ഞാൻ പിന്നെ എഴുന്നേറ്റ് വന്ന് ഇതാ അവിടെ കടലയാണ് കേട്ടോ അങ്ങനെ കുക്കറിൽ കൂക്കണത്. അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ അടുപ്പത്ത് അങ്ങനെ വേവട്ടെ എന്ന് കരുതി വെന്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വാട്ടി സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു അടുപ്പത്ത് ഞാൻ ഉള്ളി തക്കാളിയും ജസ്റ്റ് വെളിച്ചെണ്ണയിൽ അങ്ങനെ വാട്ടുന്നുണ്ട്, നന്നായിട്ട് വേവിച്ചെടുക്കണുണ്ട്. അപ്പം വേവുന്ന എന്നിട്ട് പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കുറച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എന്താ കുക്കറിന്ന് കടല വെന്തേന്ന് കുറച്ച് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ചൊരു കുറുന്നനെ നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അത് ഇപ്പോൾ ഒന്ന് ഇപ്പം ഞാനത് യൂട്യൂബിൽ കണ്ട് പഠിച്ചതാട്ടോ. അങ്ങനെ കടലക്കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ കുറച്ച് കടല ചേർത്ത് അരച്ച് അരച്ച് ചേർക്കുമ്പോൾ ഒരു മുഴുപ്പൊക്കെയാണ് അല്ലേ കറിക്ക്. അപ്പോൾ അങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ അടുത്ത് അറിഞ്ഞിട്ടുള്ളൂ. ഞാൻ കരുതി കടലക്കറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വെള്ളം പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഒന്ന് കുറുകി കിട്ടുക. അപ്പോൾ എന്താ ചെയ്യാൻ, ഞാൻ ആദ്യമൊക്കെ തേങ്ങ അങ്ങനെ അരക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു ഐഡിയ അറിഞ്ഞതിന് ശേഷം അത് ഇതാണ് കേട്ടോ എനിക്ക് അടിപൊളിയായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ട് ചൂടാറാനായിട്ട്. മിക്സിയിൽ അരക്കുമ്പോൾ ഒന്ന് ചൂടാറിക്കോട്ടെ എന്ന് കരുതി. അപ്പോഴേക്കും ഞാൻ ഉള്ളി തക്കാളി വെന്തത് അതിലേക്ക് ഇച്ചിരി വെളുത്തുള്ളി പേ ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ ഞാനൊരു ടേസ്റ്റ് കൂടട്ടെ എന്ന് കരുതിയിട്ട് ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. അത് ഞാൻ കുക്കറിൽ കടലക്കറിയിലേക്ക് ഇട്ട് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സിയിലേക്ക് ഈ കടല ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ കുറേ ചൂടാറിയിട്ടുണ്ട് കടല. അതവിടെ എടുത്തിട്ട് അതിലേക്ക് ഞാൻ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടാൻ പിന്നെ ഇവിടെ അങ്ങനെ പറഞ്ഞില്ല, എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ തേങ്ങ അരച്ച കറി അങ്ങനെയൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ കുറച്ചൊരു ഒരു ടേസ്റ്റ് ഒന്നും കൂടി മാറ്റിയിട്ട് പാല് പറഞ്ഞു കേട്ടോ. തേങ്ങാപ്പാലാണെങ്കിലേ കറിക്ക് കൂടുതൽ ടേസ്റ്റ്, എനിക്കറിയില്ല. ഞാൻ അരക്ക വെള്ളത്തിന് പകരം കുറച്ച് പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങനെ അരച്ചെടുത്തു കേട്ടോ. അതായത് അരച്ചിട്ട് നമുക്കതിൽ ചേർത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറി. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ തേങ്ങ ഉള്ളവരാണെങ്കിൽ ഈ കടല അരക്കുമ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ടാലും ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഞാൻ തൂമിക്കുമ്പോൾ ഇട്ടതുകൊണ്ടാണ് പിന്നെ ഇതിലേക്ക് ഒന്നും ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് നന്നായിട്ട് ഇങ്ങനെ കുത്തിയൊടിച്ച് അത് ഉടച്ചത് ഇങ്ങനെ അതിക്ക് കുത്തിയൊടിച്ച് ചേർത്ത് ഒരു കുറുന്നര നല്ല അടിപൊളിയായിട്ടുള്ള കറി ഇട്ട്. ഇത് നമ്മൾ ദോശയാണ്. ദോശയെന്ന് പറഞ്ഞാൽ എന്താ പറയുക ചുട്ടെടുക്കണത് കേട്ടോ. ദോശ ഇന്നലത്തെ ദോശമാവുണ്ടായിരുന്നു കുറച്ച്. പിന്നെ നമ്മളിപ്പോൾ ആദ്യത്തെ പോലെ ഒന്നുമല്ല. ആദ്യമൊക്കെ ഞാൻ മൂന്ന് ഗ്ലാസ് നാല് നാല് ഗ്ലാസ്സൊക്കെ അരി വെള്ളത്തിലിട്ട് ഉഴുന്നൊക്കെ ഇട്ട് അരച്ച് വെച്ചാൽ ഒരൊറ്റ ദിവസത്തിന് ഉണ്ടാവുള്ളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, അരച്ച് വെച്ചാൽ നമുക്ക് രണ്ട് ദിവസത്തിന് മൂന്ന് ദിവസത്തിനൊക്കെ ദോശ ചുടാനുള്ള മാവ് അതിലുണ്ടാവും. ആകെ രണ്ട് മൂന്ന് ആൾക്കാരല്ലേ കഴിക്കാനുള്ളൂ. അപ്പോൾ ഇന്നലെ ഞാൻ ദോശ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി അങ്ങനെ വേഗം ഫ്രിഡ്ജിലേക്ക് വെച്ചു. അപ്പോൾ ഈ അപ്പോൾ ഇത് നമ്മൾ കടലക്കറി റെഡി ആയി. അതിലേക്ക് ഇത് വേഗം നമുക്ക് ആ ദോശയും കൂടി ചുട്ട് കറി റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ പേടിക്കാമല്ലോ, വേഗം ദോശ ചുട്ടാൽ മതിയല്ലോ. ഇതും വെയിറ്റ് ചെയ്യാണ് കേട്ടോ, വിശക്കുന്നുണ്ട് അവൾക്ക്. പിന്നെ പാവാണ്, അങ്ങനെ എന്നെ അങ്ങനെ ദേഷ്യം പിടിപ്പിക്കൊന്നുമില്ല കേട്ടോ, അങ്ങനെ അങ്ങനത്തെ വാശിയൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാനിതാ നമ്മുടെ പത്തിരി ചട്ടി വലിയതാക്കിയിട്ടാണ് ദോശ. അപ്പം ഇന്നലെ ഞാൻ ആ ചട്ടിയിൽ ഇങ്ങനെ ദോശ നെയ്യൊക്കെ ആക്കി ചുട്ടെടുത്തപ്പോൾ ഇതും പറഞ്ഞത് ഇതിന് വലിയതാക്കിയിട്ട് നമ്മൾ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെയ് റോസ്റ്റ് ആയിട്ടില്ലെങ്കിലും നമുക്ക് നെരിയിച്ച് ചുട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പത്തിരി ചുടുന്ന ആ തവയിലാണ് കേട്ടോ ചുടുന്നത്. അപ്പം ഞാൻ വാങ്ങണം വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ റൗണ്ടിലുള്ള ചട്ടി ഉണ്ടല്ലോ കുറച്ച് വലുതായിട്ടുള്ള, അത് വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതാകുമ്പോൾ നല്ല സുഖമാണല്ലോ അല്ലേ ചുട്ടൊക്കെ വട്ടത്തിലെടുക്കാൻ. അപ്പോൾ ഞാൻ അധികം വലുതാക്കിയിട്ടൊന്നുമില്ല, എന്നാലും നെരിയിച്ച് കുറച്ച് കട്ടി കുറച്ചിട്ട് പിന്നെ മാവ് അര എന്താ പുരട്ടിയിട്ട് ഇതാക്കിയിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. അത് ഇതും ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയെന്ന് കരുതി കേട്ടോ. പിന്നെ ഒരു അടുപ്പത്ത് ഞാൻ ആ ചായ കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഇതുമൂനും എൻ്റെ ഹസ്ബൻഡിനൊക്കെ കട്ടൻ ചായയാണ് കൂടുതൽ ഇഷ്ടം. മൂപ്പരൊപ്പം ചായ കുടിക്കാൻ ഇരുന്നിട്ടാണ് ഇപ്പോൾ ഇതുമൂനും കൂടി അത് ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായൻ്റെ ആവശ്യമൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല, ഉള്ള വെള്ളം ഇങ്ങനെ കുടിക്കുള്ളായിരുന്നു. ഞാൻ പിന്നെ ചായ കുടിച്ച് ശീലാപ്പി ശീലാക്കി പോയിക്കണ്ടല്ലോ, വെറുതെ എന്തിനാ ഇപ്പോൾ ദുശീലങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കരുതി ഞാനങ്ങനെ കുടിപ്പിക്കുക ചായ കുടിക്കുന്നൊന്നും നിർബന്ധിക്കാറില്ല. വെള്ളം കൊടുക്കും, അത് കുടിച്ച് പോകും. പിന്നെ മൂപ്പർക്ക് പിന്നെ കട്ടൻ ചായ അതാണ് ഇഷ്ടം. അപ്പോൾ ആ ഒപ്പം രണ്ടാളും ഒപ്പം കുടിച്ച് കുടിച്ച് ഇപ്പോൾ ഈ വെക്കേഷനൊക്കെ അതിൽ ഒപ്പം കുടിച്ച് കുടിച്ച് ഇപ്പോൾ ഓക്കും കട്ടൻ ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നീട് കട്ടൻ ചായ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കും. പിന്നെ പാൽ ചായ കാര്യമായിട്ട് ഇപ്പം ഞാൻ തന്നെയല്ലേ ഉള്ളൂ കുടിക്കാൻ, നീനും ഇതുമില്ല ഇത് ഓൽക്കായിരുന്നു. പിന്നെ എൻ്റെ ഒപ്പം കട്ട പാൽ ചായ കുടിക്കല് നീനും ഞാൻ മോളും ഇനി ഇതുമല്ല മോളും ഇനി. അപ്പോൾ രണ്ടാളും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാത്രമേ ഇപ്പോൾ പാൽ ചായ കുടിക്കാറുള്ളൂ. ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇതുമോനും ഉണ്ടാക്കും കേട്ടോ, കിട്ടിയാൽ കുടിക്കും, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ളൊരു മൈൻഡാട്ടോ നീ ഇതുമോന്. ആ അങ്ങനെ ദാ നമ്മൾ ദോശയൊക്കെ ഓരോന്നോരോന്നായി ചുട്ടെടുക്കുന്ന കറി ഇപ്പോൾ നമ്മൾ പാത്രത്തിലെടുത്ത് ടേബിൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ദോശ ഇങ്ങനെ ചുട്ട് ചൂടോട് കൂടി അങ്ങനെ കൊണ്ട് കൊടുക്കാമെന്ന് കരുതി. ഇവിടെ പിന്നെ അറിയാമല്ലോ, നമ്മൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ദോശ ഇങ്ങനെ ദോശയാണെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ അപ്പം എന്താ പറയുക കഴിക്കാനിരുന്നിട്ട് ഇങ്ങനെ വിഷമിക്ക് ഇങ്ങനെ കൊണ്ടെടുക്കാറാണ് ചെയ്യാറുള്ളത്. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, ആ ചൂടോട് കൂടി ഇങ്ങനെ കഴിക്കണത്. അപ്പോൾ അതാ നല്ല വിശക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇത് മുന്നേ ഞാൻ വേഗം ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ അവൾ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. അവരാ കഴിക്കുന്നുണ്ട്. അവളപ്പച്ചീനെ വിളിക്കുന്നുണ്ട് വിളിച്ചിട്ടുണ്ട്. നല്ല പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ലേറ്റ് ആയിട്ടുണ്ട് എഴുന്നേക്കാൻ തന്നെ. രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയും ഇതൊക്കെ അല്ലേ, മഴ ആകുമ്പോൾ തന്നെ ഇങ്ങനെ പിന്നെയും ഒന്നും കൂടി കിടക്കാൻ തോന്നും. ജസ്റ്റ് അങ്ങ് കണ്ണും കാട്ടി ഇങ്ങനെ കിടക്കും. അവ ഈ എഴുന്നേൽക്കാൻ നേരം വെക്കണോണ്ട് തന്നെ നമ്മുടെ എല്ലാ പണികളും ലേറ്റ് ആവണുണ്ട് കേട്ടോ. എൻ്റെ മനസ്സിലുണ്ട് നേരത്തെ എഴുന്നേൽക്കണം, ഇനി വേഗം പണികൾ തീർക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷെ എന്താ പിറ്റേന്നും അങ്ങനെ അങ്ങനെ കിടക്കും. എന്താ എണീറ്റിട്ട് വലിയ തിരക്കൊന്നുമില്ലല്ലോ, എന്താ ഇവിടെ പോകാനൊന്നുമില്ലല്ലോ, ഒന്നും പരിപാടിയൊന്നുമില്ലല്ലോ എന്നൊക്കെ കരുതി പിന്നെ അങ്ങനെ കിടക്കും കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ കഴിയാനായി. ഇനി ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ നമുക്ക് എന്തായി, നമുക്കിപ്പോൾ സ്കൂൾ തുറക്കും. സ്കൂൾ തുറക്കുമ്പോൾ പിന്നെ നമുക്ക് ഒക്കെ ഒക്കെ വേറെ മദ്രസക്ക് പോകണം, സ്കൂളിൽ പോകണം, യൂണിഫോം ഉണ്ട്, ഇസ്തിരി ഇടണം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. നമ്മൾ അപ്പം അപ്പം നമുക്ക് ഏതായാലും എന്താ പറയുക തിരക്കോട് തിരക്ക് തന്നെ ആയിരിക്കും. രാവിലെ എഴുന്നേൽക്കണം. അപ്പം നമുക്കങ്ങനെ ചെയ്യാം. ഇപ്പോൾ പിന്നെ അത് വേണ്ട, അപ്പം നമ്മളങ്ങനെ കിടക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരവിടെ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ ഞാൻ അത്യാവശ്യം ഒരു അപ്പവും കറിയും ഒക്കെ കഴിച്ച് ദോശയൊക്കെ കഴിച്ചതുകൊണ്ട് ഇന്ന് ഞാൻ രാവിലെ കരുതി കഴി ദോശ കഴിക്കേണ്ട, കടല കടല എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ കടല വെച്ചത് മാത്രം കഴിക്കാമെന്ന് കരുതി ഞാൻ അത് അത് എടുത്തിട്ട് കഴിക്കാമെന്നൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പ്ലാന്. അപ്പോൾ ഓരോ ദിവസവും ഓരോന്ന് നമ്മളെല്ലാ ഐറ്റംസും കഴിക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ, അതായത് ഇപ്പോൾ കടല ചെറുപയറൊക്കെ ഇതുവരെ ഞാൻ വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ ആ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ എല്ലാം കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കടലക്കറി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അത് മാത്രം എടുത്ത് കഴിക്കണം. ഇനിയിപ്പോൾ ചെറുപയർ, മമ്പയർ അങ്ങനെയൊക്കെ കുറേശ്ശെ കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള കീറ്റോ ഡയറ്റ് അങ്ങനെയൊന്നും അല്ലല്ലോ, നമ്മളെല്ലാ ഫുഡും കഴിച്ചിട്ടുള്ള ഡയറ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എന്താണ് ഞാൻ എനിക്ക് എന്തൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞു തരുന്ന ഒരാളുണ്ടെന്ന്. അപ്പോൾ ഓരും പറഞ്ഞിട്ടുണ്ട് എല്ലാ ഫുഡും അത് കഴിക്കണം, എല്ലാ ഫുഡും കഴിച്ച് നമ്മൾ ക്വാണ്ടിറ്റി കുറച്ചിട്ട് കഴിച്ച് നമ്മൾ വെയിറ്റ് കുറയണം, എന്നാലേ പിന്നെ നമ്മൾ പെട്ടെന്ന് വെയിറ്റ് കൂടാതാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളങ്ങനെ സ്ട്രിക്റ്റാക്കി ആ വെയിറ്റ് ലോസായി പോയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, കഴിക്കുമ്പോൾ പിന്നെയും വെയിറ്റ് കൂടും എന്നൊക്കെ പറഞ്ഞത്. അതായത് എനിക്ക് ശരിയാണെന്ന് തോന്നി കേട്ടോ ജ്യോതി പറഞ്ഞത്. ആ അതുപോലെ തന്നെ ഞാൻ ഇനി എന്താ പറയുക, കുറേ എക്സസൈസ് ചെയ്ത് നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഓരോരോ നല്ല നല്ല കാര്യങ്ങളെ പറ്റിയൊക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നോക്കട്ടെ, ഞാൻ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതും അതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് പറയാം. അപ്പോൾ അങ്ങനെ ഞാൻ ഇതാണ് കഴിക്കണത് കേട്ടോ. നല്ല ചായ, കടല, ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കുറച്ച് കഴിച്ചതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. ഞാൻ ഈ പാത്രത്തിൽ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ കടല, ചെറുപയർ, മമ്പയർ എന്നൊക്കെ ഉള്ള അങ്ങനത്തെകൾ. അതുകൊണ്ട് ഞാനത് അപ്പോൾ നമുക്ക് ഇന്നത്തെ വെയിറ്റും കൂടി ഒന്ന് അറിയണ്ടേ. ഞാൻ ഇന്ന് വെയിറ്റ് എന്ന് ഞാൻ പറയാം, എന്നും ഞാൻ വെയിറ്റ് നോക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നല്ല വീണ്ടും കുറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാതെ കരുതി. ഇന്നലെ നമ്മൾ തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് എട്ട് ഒമ്പതൊക്കെ ആയിരുന്നല്ലോ, ഇന്നിപ്പോൾ ഇതാ നമ്മൾ വീണ്ടും കുറഞ്ഞ് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് രണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും ഇന്നും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്. ഇതിങ്ങനെ പോണ കാണുമ്പോൾ എനിക്കൊരു പേടി, ഇനി പെട്ടെന്ന് കൂടുമോ എന്നുള്ള ടെൻഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ കാരണം നമ്മളിങ്ങനെ കുറഞ്ഞ് കാണുമ്പോൾ നമ്മൾ പിന്നെ വീണ്ടും ഫുഡ് കഴിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമല്ലോ. അപ്പോൾ ഇന്ന് ആ ചെറിയൊരു ടെൻഷൻ എനിക്കുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കുറയണ കാണുമ്പോൾ എനിക്ക് ചെറിയ പിന്നെ എൻ്റെ പിന്നെ എന്താ എൻ്റെ സിസ്റ്ററും അതായത് തുത്തും നിജും ഒക്കെ ചോദിക്കണുണ്ട്, ഇതെന്താ ഇതെൻ്റെ പരിപാടി, എന്തോ കള്ളത്തരം ഉണ്ടല്ലോ എന്നൊക്കെ പറയണുണ്ട്. ഞാൻ പറഞ്ഞു സത്യമായിട്ട് ഞാൻ ഫുഡ് കഴിക്കണുണ്ട്, അത് ചെയ്യണുണ്ട്. പക്ഷേ അത്യാവശ്യം നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് പോലെ കുറച്ചൊരു അങ്ങനെ ഇൻ്റർ ഒരു ഫാസ്റ്റിംഗ് ആണ്, കുറച്ച് നേരം നമ്മൾ ഫുഡ് കഴിക്കാതെ നിൽക്കുന്നുണ്ട്. അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ എല്ലാത്തരം ഫുഡും കഴിക്കുന്നുണ്ട്. ഞാൻ അടിപൊളി ഹാപ്പിയിലാണ്, ഹാപ്പിയാണ്. ഇപ്പോൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ അമ്മ വന്നത്, ഉമ്മാൻ്റെ ആങ്ങള വന്നത്. വെള്ളിയാഴ്ച അല്ലേ മൂപ്പര് വന്നത്. അപ്പോൾ മൂപ്പര് വന്നപ്പോൾ ഇതാ മസാല ബോണ്ട്, മസാല ബോണ്ടല്ല അത് സുഗീനാണ് കേട്ടോ. സുഗീൻ നല്ല ചൂടുള്ള സുഗീൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്തായാലും മണമൊക്കെ കേട്ടോ, നല്ല കഴിക്കാൻ മതി. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു പീസ് എടുത്ത് കഴിച്ചു കേട്ടോ. കാരണം അതാണ് എൻ്റെ പ്രശ്നം, വെയിറ്റ് കുറയണ കാണുമ്പോൾ ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ അത് കഴിച്ചു.
പിന്നെ എന്താ പറയുക, കഴിച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു കുറ്റബോധം ഉണ്ടെങ്കിലും അത് കഴിച്ചു. എണ്ണക്കടി എണ്ണക്കടി കഴിക്കരുത് എന്നാണ് പിന്നെ ജ്യോതി പറഞ്ഞിട്ടുള്ളത്. സോറി, ഞാനിത് എന്താ പറയുക, കണ്ടപ്പോൾ അതിന് നല്ല ചൂടോടുകൂടിയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഉള്ളിൽ ശർക്കര ഇതൊക്കെ ഇട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതി. അപ്പോൾ അതിൽ നിന്ന് ഞാനൊന്ന് കഴിച്ച് കഴിച്ചതാണ്. പോട്ടെ, വെയിറ്റ് നാളെ കൂടുകയാണെങ്കിൽ നമുക്ക് നാളെ സ്ട്രിക്റ്റ് ആക്കാമെന്ന് കരുതി. അങ്ങനെ പിന്നെ മൂപ്പർക്കിന്ന് എന്താ പറയുക, ഈ ഇൻസുലിൻ വെക്കാനുണ്ട്. നല്ല ഷുഗറുള്ള ആളാണ്. ഇൻസുലിൻ വെക്കാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ വിചാരിച്ച പോലെ ആരും കിട്ടിയില്ലേ. ഇന്നെന്തോ വെക്കുന്ന സ്ഥലത്ത് നിന്ന് വെക്കാൻ പറ്റിയില്ല. അപ്പം നേരെ എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ അര അമ്മോൾ ഞാനത് ഇൻസുലിനൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ഈ മരുന്നൊക്കെ എൻ്റെ കെട്ടിയവനിങ്ങനെ അതിലേക്ക് ഇഞ്ചക്ഷൻ ആ സൂചിയിലേക്ക് ആക്കി തന്നെങ്കിൽ വെക്കാനുള്ള ധൈര്യം എൻ്റെ ഹസ്ബൻഡിനില്ല കേട്ടോ. അത് പിന്നെ ഞാൻ എനിക്കും ഒരു പേടി, കാരണം ഇമ്മാക്കൊക്കെ ഉണ്ടായിരുന്നു ആദ്യം ഞാൻ ഇൻസുലിൻ വെക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഇൻസുലിനൊക്കെ ഒഴിവാക്കി ഇമ്മ ഗുളികയൊക്കെയാണ്. അപ്പോൾ കുറേ കാലം ഇൻസുലിനൊക്കെ വെച്ചിട്ട് വെച്ച് സൂചി വെച്ച് ഒരു ഒരു പേടി കേട്ടോ. പിന്നെ ഞാൻ ഏതായാലും പേടിക്കാതെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. സെറ്റായി. മൂപ്പര് പള്ളിയിൽ പോയി. പിന്നാലെ തന്നെ എൻ്റെ കെട്ടിയോനും, പിന്നാലല്ല മുന്നാലെ പോയിട്ട് ആദ്യം തന്നെ വേഗം ഓടിപ്പോയി എൻ്റെ കെട്ടിയോന്. പോയതിന് ശേഷമാണ് ഞാൻ പിന്നെ പിന്നെ ചപ്പാത്തി ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ ചോറ് വെക്കണ്ടല്ലോ, ചോറിങ്ങനെ കഴിക്കണ്ടല്ലോ എന്ന് കരുതി വേഗം ചപ്പാത്തി ചൂടാൻ വേണ്ടി നിന്നു കേട്ടോ. നമുക്ക് എളുപ്പം ചോറാണ് വെക്കാനൊക്കെ എളുപ്പം, വേഗം അടുപ്പത്ത് തളിച്ച് അതവിടെ കിടന്ന് വെന്തോളും. നമുക്ക് പണി കുറവ് ചോറായിരിക്കും. പക്ഷേ നമ്മളിപ്പോൾ എൻ്റെ ബോഡി മാത്രം ഞാൻ നോക്കിയാൽ പോരല്ലോ, എൻ്റെ ഹെൽത്ത് മാത്രം നോക്കി എൻ്റെ കെട്ടിയവൻ്റെ ഹെൽത്ത് നോക്കണ്ടേ. മൂപ്പർക്കും പ്രഷറൊക്കെ ഉണ്ട്, ഗുളികയൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി ചോറിങ്ങനെ കൊടുക്കണ്ടെന്ന് കരുതി കുറച്ച് ചപ്പാത്തി ആകുമ്പോൾ അധികം കഴിക്കില്ല, രണ്ടോ മൂന്നോ ചപ്പാത്തി കഴിച്ച് നിർത്തും. ചോറാകുമ്പോൾ ഒരു ഒരു നേരമൊക്കെ നല്ലോണം ചോറ് കഴിക്കും കേട്ടോ മൂപ്പര്. പിന്നെ രാത്രിയൊക്കെയാണ് കുറച്ച് കുറക്കുക. അപ്പോൾ ഞാൻ പിന്നെ അത് ഇഷ്ടമാണ്, ഇതുമൂന് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തി. അപ്പോൾ ഞാനും കരുതി ഞാനും ചപ്പാത്തി കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ. അപ്പോൾ ഞാൻ ഇന്നലെ ഞാനൊക്കെ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു ഒരു ഫുഡാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടാക്കാമെന്ന് ഞാൻ കരുതി ചപ്പാത്തി വെച്ചിട്ടാട്ടോ ആ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ ഇങ്ങനെ കുറേ പച്ചക്കറികളൊക്കെ ക്യാപ്സിക്കമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാനിതാ ഇതിലിപ്പോൾ ഉള്ളിയുണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ ചിക്കൻ്റെ ലിവർ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് പനീർ ബാക്കിയുള്ളതാണ് അതും എടുത്തു കേട്ടോ. അതങ്ങനെ മസാലയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മുട്ട ജസ്റ്റ് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഇതങ്ങനെ പൊരിച്ച ശേഷം ചപ്പാത്തി അതിൻ്റെ മുകളിൽ വെക്കും. ശരിക്കും പറഞ്ഞാൽ ചപ്പാത്തിന് ചപ്പാത്തി വലിപ്പം കൂടുതൽ വേണം കേട്ടോ. മുട്ടയാണ് ഇതിൽ വലിപ്പം കൂടിയത്, അതുകൊണ്ട് മടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. എന്നാലും അതാ മു ചപ്പാത്തി പിന്നെ മറിച്ചിട്ടിട്ട് മുട്ടൻ്റെ മേലെ ഞാൻ ആ ഒരു എന്താ പറയുക നമ്മുടെ കൂട്ടുണ്ടല്ലോ, പനീറും ഇച്ചിരി ചിക്കൻ്റെ ലിവറും ഉള്ളിയും ഇട്ടിട്ട് ക്യാപ്സിക്കമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ആയിരിക്കും. പിന്നെ അതിലേക്ക് ഞാൻ ഇത്തിരി കട്ടത്തൈരില്ലേ, കട്ടത്തൈര് ഇട്ടിട്ട് പിന്നെ അതും ഇട്ടു. പിന്നെ അതിലേക്ക് നമ്മളെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. ഒക്കെ കൂടെ നല്ല മിക്സ് ആക്കിയിട്ട് ഒരു ടേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആ മസാല. പിന്നെ ഞാൻ മുട്ട പൊരിച്ചത് ബട്ടറിലുമായിരുന്നു കേട്ടോ, ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ആക്കിയിട്ട് അടിപൊളി സാധനമാണ്. ഡയറ്റ് ചെയ്യുന്നവർക്ക് നല്ലതാണെന്നൊക്കെ കണ്ട് ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതുപോലെ ഇന്ന് വയറിന് സുഖമില്ല, അവിടെ വയറിന് സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ എന്നാലും ഒരു പീസ് ഞാൻ അവൾക്ക് വല്ല വായിൽ കടിക്കാൻ കൊടുത്തു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നു അത്യാ അത്യാവശ്യം ഫുഡൊക്കെ ഞാൻ ആ സുഗീനും ഒക്കെ കഴിച്ചതുകൊണ്ട് വെയിറ്റ് കൂടുമോ എന്നുള്ള കാര്യത്തിൽ നല്ല ഡൗട്ടുണ്ട്. എന്നാലും ഞാൻ എന്താ പറയുക, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കഴിക്കണ്ടേ. ഞാൻ ചപ്പാത്തിയാണ് വലിയ കുഴപ്പമില്ല, പിന്നെ മുട്ടയാണ്, വെജിറ്റബിൾസുമാണ്, വലിയ കുഴപ്പമില്ലാത്ത സാധനം ആയതുകൊണ്ട് അങ്ങനെ ഷവർമ്മ പോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളതിൽ മയോണൈസും ഒന്നും ഇല്ലെങ്കിലും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് ഡയറ്റ് ചെയ്യുന്നവർ അത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അത് മുട്ടയിൽ അങ്ങനെ മസാല ഇട്ട് പൊതിഞ്ഞാൽ മതി എന്ന് എനിക്ക് തോന്നിയിട്ടോ. ഇനി ഞാൻ കഴിക്കുമ്പോൾ അങ്ങനെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് ശേഷം പിന്നെ എനിക്ക് തയ്ക്കാൻ നമ്മൾ ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഡ്രസ്സ് കേട്ടോ, യൂണിഫോമിൻ്റെ ക്ലോത്തൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്തിട്ട് പിന്നെ തയ്ക്കാൻ വേണ്ടിയിട്ട് പോന്നു കേട്ടോ. ഞാൻ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയ സമയത്ത് പോന്നിട്ട് പിന്നെ ആറ് മണി വരെ അവിടെയായിരുന്നു. കാരണം നാല് മണിക്ക് നീനു അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. നീനൊന്ന് വരുന്ന ദിവസം നാളെ അവൾക്ക് ലീവാണ് കേട്ടോ. ആ ഒറ്റ ദിവസത്തെ ലീവുള്ളൂ അവൾ. അപ്പോൾ ഇന്ന് അവിടുന്ന് പോന്നിട്ടുണ്ട്. പോന്നപ്പോൾ ഞാൻ വേഗം തയ്ക്കുകയാണെങ്കിൽ അവൾ ഇവിടെ ഒരു ആറരയൊക്കെ ആകുമ്പോഴേക്കിന് എത്താം. അപ്പോഴേക്കും ഞാൻ താഴേക്കാണ് ഇറങ്ങാമെന്ന് കരുതി. കാരണം സ്കൂൾ തുറക്കാനായില്ലേ, യൂണിഫോമൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെക്കണ്ടേ. അപ്പോൾ ഞാൻ അതിനുള്ള ഓരോ പരിപാടികളായിട്ട് അങ്ങനെ ഞാനൊരു ആറ് മണിയായപ്പോൾ ഇറങ്ങി ചിക്കനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മാവ് ഞാനിതാ ഇത് നീനൂട്ടിക്ക് വേണ്ടി മാറ്റി വെച്ച മാവാണ് കേട്ടോ. ദോശ ദോശ മാവൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ദോശ. പിന്നെ ഇതാ ഇത് ഉമ്മ ഉമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ആ മാങ്ങ കട്ട് ചെയ്ത് കുറച്ച് ഞാൻ പിന്നെ ഹസ്ബൻഡിന് കൊടുത്തു. പിന്നെ നീനുവിനും കുറച്ചെടുത്ത് വെച്ചു. പിന്നെ ഞാൻ വൈകുന്നേരം ഇതാ ഒരു ആറ് മണി ആറര സമയത്ത് ഞാൻ ഇതാട്ടോ കഴിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു ആറ് മണിയോട് കൂടി ഫുഡ് നിർത്താറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പിന്നെ ഒന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്നും കഴിക്കണ്ടെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. കാരണം ഉച്ചയ്ക്ക് നല്ല ഹെവി ഫുഡ് ആണല്ലോ കഴിച്ചത്, കഴിക്കണം വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ മാങ്ങ കണ്ടപ്പോൾ ഞാൻ പിന്നെ അത് കഴിച്ചു കേട്ടോ. അതാ ഒരു ഒരു അഞ്ചാറ് പീസ് കഴിച്ചു. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡാണ്. നാളെ എന്തായാലും വെയിറ്റ് കൂടുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഏതായാലും നോക്കാം. പിന്നെ അങ്ങനെ അതൊക്കെ ജസ്റ്റ് ചിക്കനൊക്കെ പൊരിച്ചൊക്കെ റെഡി ആയപ്പോൾ ഇതാ എൻ്റെ നീനുട്ടി എത്തിയിട്ടുണ്ട്. അവളെ ബ്ലാക്കൊക്കെ ഇട്ടിങ്ങനെ സുന്ദരിയായി വരുന്നുണ്ട് കേട്ടോ. മഴ ഉള്ളതുകൊണ്ടാണ് കുടയൊക്കെ എടുത്തിട്ടുള്ളത്. അങ്ങനെ വന്ന പാടെ അവൾക്ക് മാങ്ങ കൊടുത്തു. അപ്പോൾ അവൾ രണ്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ബാക്കി ഇതും ഓരോന്നോരോന്നും എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അവൾ വേഗം എനിക്ക് ദോശ ഇവിടെ ഫോൺ ബസ്സിന്നേ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയൊക്കെ എന്താ ഉള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ അവൾക്ക് ഏതായാലും നിർബന്ധമാണല്ലോ കരുതി ഞാൻ ചിക്കൻ എന്തായാലും പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വന്ന പാടെ വീതന്മ കയറി ഇന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല ദോശ, ചിക്കൻ പൊരിച്ചത്, ചിക്കൻ കറി, പിന്നെ പൊട്ടറ്റോ പൊരിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. തൈരൊക്കെ ഉണ്ട്. അതൊക്കെ കൂട്ടി അവൾ കഴി കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇന്ന് ഞാനങ്ങനെ ചൂടോട് കൂടി അങ്ങനെ ദോശ ചുട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇവിടെ ചൂടോട് കൂടി കിട്ടണം, അതാണ് ഇവിടുത്തെ ഒരു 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 അല്ലാതെ ചുട്ട് വെച്ചാൽ ആരും അത് തിരിഞ്ഞങ്ങോട്ട് നോക്കൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ കഴിച്ചത്. ഞാൻ കഴിച്ചത് നല്ല കൂടിയെന്നറിയാം, ഇത്രയൊന്നും കഴിക്കാൻ പാടില്ല അറിയാം. ശരിക്കും ഉച്ചയ്ക്ക് ഞാനങ്ങനെ നിർത്തേണ്ടതായിരുന്നു, പക്ഷെ നിർത്താൻ പറ്റിയില്ല. മാങ്ങ കണ്ടപ്പോൾ ഞാൻ കഴിച്ചു. എന്തായാലും നമുക്ക് നോക്കാം, ഇന്നൊരു ദിവസം അങ്ങനെ പോട്ടെ, നാളെ ഞാൻ സ്ട്രിക്റ്റായിട്ട് വീണ്ടും നിൽക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളെ നീനുവിനായിട്ട് കിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളും ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റക്കായപ്പോൾ എന്ത് ചെയ്തു എന്ന്. സ്റ്റക്കായപ്പോൾ എനിക്ക് ഒരുപാട് എന്റെ സപ്പോർട്ടുണ്ടായിരുന്നു, വെയിറ്റ് കുറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. പിന്നെ ഇതിന് പറയാൻ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ജ്യോതി എന്നുള്ള ഒരു പിന്നെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അത് അതൊക്കെ ഞാനൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് ഞാൻ ഇൻ്റർമീഡിയറ്റ് ചെയ്ത് അങ്ങനെ വെയിറ്റ് വീണ്ടും തുടർച്ചയായിട്ട് ചെയ്തപ്പോൾ അങ്ങനെ വെയിറ്റ് കുറേയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെയിറ്റ് സ്റ്റക്ക് ആകുമ്പോൾ കണ്ടിന്യൂ ചെയ്യുക എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം എനിക്ക് വെയിറ്റ് സ്റ്റക്കായപ്പോൾ ഞാൻ അതൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അതാ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.